എവരിവൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടല്ലോ മാക്സികളെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. മാക്സികളിൽ തന്നെ പിന്നെ കോട്ടൺ, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള മാക്സികൾ എല്ലാം ഒരേ റേറ്റിൽ നമ്മൾ പിന്നെ കുറച്ചൊരു ഡിസ്കൗണ്ടിലാണ് കേട്ടോ. വേണ്ടിയവർക്ക് എടുക്കുക. 56 സൈസ് വരുന്നത്. 56 സൈസിൽ സാധാ നോർമൽ മാക്സി അതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വേണ്ടതാ ഒരു റെഡും നല്ല കോട്ടൺ ആട്ടോ, പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത്. നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വർക്കാണ്. പിന്നെ 290 രൂപയാണ് വില വരിക കേട്ടോ. 290 290 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. 56 ലെങ്ത്ത്, പിന്നെ 3/4 സ്ലീവ്. പിന്നെ ഇതിൻ്റെ എടുത്ത് നമുക്കറിയാമല്ലോ ഒരു 44 അങ്ങനെയാണ് ഉണ്ടാവുക. 44 ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ അടുത്തത് എടുക്കുമ്പോൾ. നെക്സ്റ്റ് വൺ ഇതാ, ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു മിറർ വർക്ക് ഉണ്ട് കേട്ടോ. ഒരു പിന്നെ എന്താ പറയുക, ഒരു 46 48 അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്? ഒരു 46 48 ആണ് വീതി ഉണ്ടാവുക കേട്ടോ. ബ്രസ്റ്റ് സൈസ് 46 48 ആ ഒരു അളവിലായിരിക്കും ഉണ്ടാവുക. ഇത് 46 ആണുള്ളത്. നേരത്തെ കാണിച്ചത് റെഡ്, അത് 48 ആണുള്ളത്. അതാ ഞാൻ പറഞ്ഞത് 46 48 ആ ഒരു അളവാണ് ഉണ്ടാവുക കേട്ടോ ബ്രസ്റ്റ് സൈസ്. പിന്നെ ലെങ്ത്ത് വരിക 56, 56 ലെങ്ത്ത്. ഓക്കെ, ഇതും എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 290 കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ റൗണ്ട് നെക്ക്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ. 290 റേറ്റ് കേട്ടോ. ഇതൊക്കെ ക്ലിയർ ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് ഇപ്പോൾ അങ്ങനെ റേറ്റ് കേട്ടോ. ഇതൊക്കെ 339 430 അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. കുറച്ച് പ്രീമിയം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. ഇനി അതിൻ്റെ തന്നെ ഒരു പിങ്ക് കളർ കേട്ടോ. ഒക്കെ 46 അല്ല 56 ലെങ്ത്താണ്. നെക്സ്റ്റ് ഇത് കുറച്ചധികം വീതി ഉണ്ടല്ലോ. ഇത് XXL ആണ് കേട്ടോ സൈസ്. അല്ല 56 56-ൽ 56-ൽ XXL കേട്ടോ. 56 ലെങ്ത്തിൽ XXL ആണ് ഇത് വരുന്നത്. ഇത് അജ്രക് പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല പ്രിന്റുകളാട്ടോ, ഒക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്.
ഇത് ഈ കാണിക്കുന്ന കളറും ഈ കാണിക്കുന്ന എണ്ണവേ ഇതുണ്ടാവുള്ളൂ കേട്ടോ. അതിലധികം ഉണ്ടാവില്ല. ഇതൊരു ക്ലിയർ ചെയ്യാനുള്ള വീഡിയോ ആണ്. നെക്സ്റ്റ് ഇത് ലോങ് സിബാണ് കേട്ടോ. സിബുള്ള മാക്സി 290 റേറ്റ്. ഇതിൽ തന്നെ പ്രിൻ്റ് അതേ പ്രിൻറ്റും കളർ അതേ കളറും തന്നെ, പക്ഷെ നെക്കിൻ്റെ അടുത്തുള്ള ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഒക്കെ പ്യുവർ കോട്ടൺ ആണേ. സിബുള്ള മാക്സി കേട്ടോ. അതൊക്കെ മാക്സി സിബുണ്ടേ. ഇത് റെഡ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് Whatsap message അയക്കാം കേട്ടോ. ഈ കാണിച്ച ഈ പീസുകൾ മാത്രമേ ഇതുണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ വേറെ കളേഴ്സോ അല്ലെങ്കിൽ വേറെ എണ്ണോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsap message അയക്കാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you everyone. ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടല്ലോ മാക്സികൾ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. മാക്സികളിൽ തന്നെ പിന്നെ കോട്ടൺ, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള മാക്സികൾ എല്ലാം ഒരേ റേറ്റിൽ നമ്മൾ പിന്നെ കുറച്ചൊരു ഡിസ്കൗണ്ടിലാണ് കേട്ടോ. വേണ്ടിയവർക്ക് എടുക്കുക. 56 സൈസ് വരുന്നത്. 56 സൈസിൽ സാധാ നോർമൽ മാക്സി അതാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വേണ്ടതാ ഒരു റെഡും നല്ല കോട്ടൺ ആട്ടോ, പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത്. നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വർക്കാണ്. പിന്നെ 290 രൂപയാണ് വില വരിക കേട്ടോ. 290 290 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. 56 ലെങ്ത്ത്, പിന്നെ 3/4 സ്ലീവ്. പിന്നെ ഇതിൻ്റെ എടുത്ത് നമുക്കറിയാമല്ലോ ഒരു 44 അങ്ങനെയാണ് ഉണ്ടാവുക. 44 ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ അടുത്തത് എടുക്കുമ്പോൾ. നെക്സ്റ്റ് വൺ ഇതാ, ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു മിറർ വർക്ക് ഉണ്ട് കേട്ടോ. ഒരു പിന്നെ എന്താ പറയുക, ഒരു 46 48 അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്. ഒരു 46 48 ആണ് വീതി ഉണ്ടാവുക കേട്ടോ. ബ്രസ്റ്റ് സൈസ് 46 48 ആ ഒരു അളവിലായിരിക്കും ഉണ്ടാവുക. ഇത് 46 ആണുള്ളത്. നേരത്തെ കാണിച്ചത് റെഡ്, അത് 48 ആണുള്ളത്. അതാ ഞാൻ പറഞ്ഞത് 46 48 ആ ഒരു അളവാണ് ഉണ്ടാവുക കേട്ടോ ബ്രസ്റ്റ് സൈസ്. പിന്നെ ലെങ്ത്ത് വരിക 56, 56 ലെങ്ത്ത്. ഓക്കെ, ഇതും എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 290 കേട്ടോ.
നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ റൗണ്ട് നെക്ക്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ 290 റേറ്റ് കേട്ടോ. ഇതൊക്കെ ക്ലിയർ ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് ഇപ്പോൾ അങ്ങനെ റേറ്റ് കേട്ടോ. ഇതൊക്കെ 339, 430 അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. കുറച്ച് പ്രീമിയം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. ഇനി അതിൻ്റെ തന്നെ ഒരു പിങ്ക് കളർ കേട്ടോ. ഒക്കെ 46 അല്ല 56 ലെങ്ത്താണേ. നെക്സ്റ്റ് ഇത് കുറച്ചധികം വീതി ഉണ്ടല്ലോ. ഇത് XXL ആണ് കേട്ടോ സൈസ്. അല്ല 56-നാ, 56-ൽ 56-ൽ XXL കേട്ടോ. 56 ലെങ്ത്തിൽ XXL ആണ് ഇത് വരുന്നത്. ഇത് അജറക് പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല പ്രിൻറ്റുകളാട്ടോ, ഒക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് ഈ കാണിക്കുന്ന കളറും ഈ കാണിക്കുന്ന എണ്ണവേ ഇതുണ്ടാവുള്ളൂ കേട്ടോ. അതിലധികം ഉണ്ടാവില്ല. ഇതൊരു ക്ലിയർ ചെയ്യാനുള്ള വീഡിയോ ആണ്. നെക്സ്റ്റ് ഇത് ലോങ് സിബാണ് കേട്ടോ. സിബുള്ള മാക്സി 290 റേറ്റ്. ഇതിൽ തന്നെ പ്രിൻ്റ് അതേ പ്രിൻറ്റും കളർ അതേ കളറും തന്നെ, പക്ഷെ നെക്കിൻ്റെ അടുത്തുള്ള ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഒക്കെ പ്യുവർ കോട്ടൺ ആണേ. സിബുള്ള മാക്സി കേട്ടോ. അതൊക്കെ മാക്സി സിബുണ്ടേ. ഇത് റെഡ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് Whatsap message അയക്കാം കേട്ടോ. ഈ കാണിച്ച ഈ പീസുകൾ മാത്രമേ ഇതുണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ വേറെ കളേഴ്സോ അല്ലെങ്കിൽ വേറെ എണ്ണോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsap message അയക്കാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.